നമസ്കാരം. കേരളത്തിലെ പതിനാല് സി പി എം ജില്ലാ കമ്മിറ്റികളും ഒരേ ശബ്ദത്തിൽ പറയുകയാണ് പിണറായി വിജയൻ പുറത്തു പോകണമെന്ന്. ഇങ്ങനെയൊരാൾ കേരളത്തിനും പാർട്ടിക്കും ഒരുപോലെ ബാധ്യതയാണ് എന്ന് സഖാക്കളെല്ലാം തുറന്നടിക്കുന്ന സാഹചര്യമാണിപ്പോൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയത്തിന്റെ ഒരേ ഒരു കാരണക്കാരൻ പിണറായി വിജയനാണ് എന്നും ജനങ്ങൾക്ക് പിണറായിയോടുള്ള അവമതിപ്പാണ് വോട്ടിങ്ങിൽ പ്രത്യക്ഷമായത് എന്നുമാണ് ജില്ലാ കമ്മിറ്റികളിലെ പരസ്യ വിമർശനം. സ്വർണം കായ്ക്കുന്ന മരമാണ് എങ്കിലും പുരയ്ക്ക് മുകളിലേക്ക് ചാഞ്ഞാൽ വെട്ടിമാറ്റണമെന്ന് ഒരിക്കൽ പിണറായി വിജയൻ തന്നെ പി ജയരാജനെ ഉന്നമിട്ട് പറഞ്ഞതാണ്. ഇതേ കണ്ണൂർ ജില്ലാ കമ്മിറ്റി തന്നെ ഇപ്പോൾ പിണറായി വിജയനെതിരെ വിധിയെഴുതിയിരിക്കുകയാണ്. ഈ പൊന്നിൻകുടം കേരളത്തിന് വല്ലാത്ത അപമാനവും കളങ്കവുമാണ് എന്ന്. മൈക്കുകാരനോടും മൈക്കിനോടും സകലമാന മനുഷ്യരോടും മെക്കിട്ട് കയറുന്ന ഒരു ധിക്കാരി, സ്റ്റാലിനെയും മാവോയേക്കാളും വലിയ ധാർഷ്ട്യക്കാരൻ, മനുഷ്യരോട് പുച്ഛത്തോടെ മാത്രം സംസാരിക്കുന്ന അഹങ്കാരി, ഒന്ന് ചിരിക്കാൻ പോലും മനസ്സില്ലാത്ത മുഖ്യമന്ത്രി. ഇങ്ങനെയൊക്കെ കേരളത്തിലെ ജനങ്ങൾ ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ചും ഇന്നേ വരെ പറഞ്ഞിട്ടുണ്ടാകില്ല. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെയും കേരളത്തിലെ ജനങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറല്ല എന്നാണ് ജില്ലാ കമ്മിറ്റികളിൽ പലതിലും വിധിയെഴുതപ്പെട്ടത്. മന്ത്രിമാരിലേറെ പേരും ശരാശരിക്കും ഏറെ താഴെയാണ് എന്നും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് വൻ പരാജയമാണ് എന്നും മന്ത്രിസഭ അടിയന്തരമായി പൊളിച്ചു പണിയണമെന്നുമാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഉയർന്ന വിമർശനം. മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയത് വലിയ വീഴ്ചയായി പോയി എന്നും മന്ത്രിമാരിലേറെ പേരും നാടിന് ബാധ്യതയാണ് എന്നും കൊല്ലം കമ്മിറ്റി വിധിയെഴുതി. ഒരേ സമയം പൊട്ടത്തരവും ഊളത്തരവും മാത്രം പറയുന്ന എൽ ഡി എഫ് കൺവീനറുടെ പ്രതികരണങ്ങൾ ഇലക്ഷനിൽ വലിയ തിരിച്ചടിയായി. ജയരാജൻ പകൽ സമയം സഖാവും രാത്രി സംഘിയുമാണ് എന്ന വിമർശനവും പുറത്തുവന്നു. എം എ ബേബിയുടെയും സി എസ് സുജാതയുടെയും സാന്നിധ്യത്തിലായിരുന്നു കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗം. വി എസ് പക്ഷത്തെ വെട്ടിനിർത്തിക്കൊണ്ട് പിണറായി വിജയൻ പിടിച്ചടക്കിയ എറണാകുളം ജില്ലാ കമ്മിറ്റിയും കാരണഭൂതനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. പിണറായി വിജയന്റെ മൗനത്തിനും മകളുടെ മാസപ്പടിക്കും പാർട്ടി വലിയ വില നൽകേണ്ടി വന്നു എന്നാണ് എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നത്. കരിമണൽ കമ്പനിയുമായി മകൾ വീണയ്ക്ക് ബന്ധമുണ്ട് എന്ന ആരോപണത്തിൽ പിണറായി വിജയൻ പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നും യോഗത്തിൽ വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മാധ്യമപ്രവർത്തകരോട് ഇടപെടുന്നത് ശരിയായ രീതിയിലല്ല. മൈക്കിനോട് പോലും അരിശം കാണിക്കുന്ന മുഖ്യമന്ത്രിയെ ജനം നിരാകരിച്ചതായി സി പി എം വിലയിരുത്തി.
പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. തിരഞ്ഞെടുപ്പ് ഫലം അത് തെളിയിച്ചു. നല്ല കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്ന നടപടികളല്ല മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത് എന്നും തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നിൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചതാണ് കാരണമെന്നും സഖാക്കൾ തുറന്നടിച്ചു. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ മുപ്പതിനായിരത്തിലധികം ഉറച്ച പാർട്ടി വോട്ടുകൾ ഉണ്ടായിരുന്നത് അപ്പാടെ ഒലിച്ചുപോയി. ഇത്രയേറെ വിമർശനങ്ങൾ ഉയരുമ്പോഴും പിണറായി വിജയൻ അതിനൊക്കെ പുല്ല് വിലയാണ് നൽകുന്നത്. സി പി എം പ്രസ്ഥാനത്തെ കാൽക്കീഴിലാക്കിക്കൊണ്ട് പിണറായി സ്വേച്ഛാധിപതിയെ പോലെ ഭരണം നടത്തുകയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ ഒരു നിഴലാകാൻ പോലും രണ്ടാം പിണറായി സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നാണ് ജില്ലാ കമ്മിറ്റികളുടെ വിലയിരുത്തൽ. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതിനെ ന്യായീകരിക്കാൻ കച്ച കെട്ടിയിറങ്ങിയിരിക്കുന്ന ജയരാജനും പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിന്റെ വില കളഞ്ഞ എം വി ഗോവിന്ദനും തുടരുന്നിടത്തോളം കാലം കേരളത്തിൽ സി പി എം ഇനി രക്ഷപ്പെടില്ല. പിണറായി വിജയനെ ചരിത്രത്തിൽ നിന്നും തൂത്തെറിയാതെ കേരളത്തിൽ സി പി എം ഗുണം പിടിക്കില്ല എന്ന് പറയാനുള്ള വിവരം ഒരുപറ്റം ന്യായീകരണ തൊഴിലാളികളും അടക്കം പറച്ചിലും കേട്ടു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് വസ്തുത. നവകേരള സദസ്സ് ഒരു മാടമ്പി മുഖ്യമന്ത്രിയുടെ എഴുന്നള്ളത്ത് മാത്രമായിരുന്നു. അടിയാൻ മന്ത്രിമാരെ ഒപ്പം കൂട്ടി നടത്തിയ കേരള വിനോദസഞ്ചാരം നാണക്കേടും തിരിച്ചടിയുമാണ് ഉണ്ടാക്കിയത് എന്ന് ജനം വിധിയെഴുതി കഴിഞ്ഞു.